Kasaragod കുമ്പളയിൽ പോലീസ് പിന്തുടരുന്നതിനിടെ കാർ മറിഞ്ഞ് വിദ്യാർത്ഥി മുഹമ്മദ് ഫർഹാസ് മരിച്ച സംഭവം. മൂന്ന് പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ Kasaragod judicial first class magistrate കോടതി നരഹത്യക്ക് കേസെടുത്തു.
Totomal, biggest showroom for kitchen, home appliances and toys. Totomal, Nayanmarmoola, Kasaragod.
Kasaragod കുമ്പളയിൽ police പിന്തുടരുന്നതിനിടെ കാർ മറിഞ്ഞ് വിദ്യാർത്ഥിയായ മുഹമ്മദ് ഫർഹാസ് മരിച്ച സംഭവത്തിൽ മൂന്ന് പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ നരഹത്യയ്ക്ക് കേസ്. കുറ്റക്കാരായ പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ കേസെടുക്കണമെന്ന ഫർഹാസിന്റെ മാതാവ് സഫിയയുടെ പരാതിയിൽ Kasaragod judicial first class magistrate കോടതിയാണ് പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ കേസെടുത്തത്. കുമ്പള എസ് ഐ ആയിരുന്ന എസ് ആർ രജിത്, സി പി ഒമാരായ ടി ദീപു, പി രഞ്ജിത്ത് എന്നിവർക്കെതിരെയാണ് I P C മുന്നൂറ്റി നാല് എ പ്രകാരം നരഹത്യയ്ക്ക് കേസെടുത്തത്. ഇവർക്ക് Kasaragod judicial first class magistrate കോടതി സമൻസ് അയച്ചു. കഴിഞ്ഞ വർഷം ഓഗസ്റ്റ് ഇരുപത്തിയഞ്ചിനാണ് Angadimugar government higher secondary school plus two വിദ്യാർത്ഥി ഫർഹാസും നാല് സുഹൃത്തുക്കളും സഞ്ചരിച്ച കാർ പോലീസ് പിന്തുടരുന്നതിനിടെ അപകടത്തിൽപ്പെട്ടത്. ഗുരുതരമായി പരിക്കേറ്റ ഫർഹാസ് ചികിത്സയിലിരിക്കെയാണ് മരിച്ചത്. സംഭവത്തിൽ ജില്ലാ ക്രൈംബ്രാഞ്ച് നേരത്തെ അന്വേഷണം നടത്തിയിരുന്നു. കാറിലുണ്ടായിരുന്നത് വിദ്യാർത്ഥികളാണെന്ന് അറിഞ്ഞത് അപകടത്തിൽപ്പെട്ടതിന് ശേഷമാണെന്നാണ് അന്ന് പോലീസ് ഉദ്യോഗസ്ഥർ ക്രൈംബ്രാഞ്ചിന് മൊഴി നൽകിയത്. ഫർഹാസിന്റെ മരണത്തിൽ പോലീസിന് വീഴ്ചയില്ലെന്ന് കാണിച്ച് ക്രൈംബ്രാഞ്ച് അന്വേഷണ റിപ്പോർട്ടും നൽകിയിരുന്നു. എന്നാൽ അതിനെ നിരാകരിക്കുന്നതാണ് കോടതിയുടെ പുതിയ നടപടി. News bureau, Kasaragod.